തങ്ങളുടെ ബലിയാടാൻ കൈയൊഴിയുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെ ചങ്ങരംകുളം മേഖല യൂണിയൻ സംഘടിപ്പിച്ച നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കൊണ്ട് കടന്നു പോകുക. പ്രിയരെ, പ്രിയമുള്ളവരെ, വിശ്വാസ സമൂഹത്തെ വെല്ലുവിളിച്ച് കേന്ദ്രമായ ശബരിമലയെ പോലും കൊള്ളാത്താവളമാക്കി മാറ്റിയ ഇടതുപക്ഷ ഭരണകൂടത്തിനെതിരെ ചങ്ങരംകുളം മേഖല യൂണിയൻ സംഘടിപ്പിച്ച നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കൊണ്ട് കടന്നു പോകുക.
പ്രതിഷേധം, പ്രതിഷേധം,
യൂണിയൻ സംഘടിപ്പിച്ച നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കൊണ്ട് കടന്നു പോകുക. പ്രിയരെ, പ്രിയമുള്ളവരെ, ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കൊണ്ട് കടന്നു പോകുക. പ്രിയരെ, പ്രിയമുള്ളവരെ, വർഗീയ ഫാസിസത്തോട് ചേർന്ന് നിൽക്കുന്ന വിശ്വാസ സമൂഹത്തെ വെല്ലുവിളിച്ച് കടുവാനായ ശബരിമലയെ പോലും കൊള്ളാത്താവളമാക്കി മാറ്റിയ ഇടതു ഭരണകൂടത്തിനെതിരെ സംഘടിപ്പിച്ച നൈറ്റ് മാർച്ചാണ്.
കേസിൽ പ്രതിയായി പോറ്റിയും ഉദ്യോഗസ്ഥരും മാത്രമല്ല, ഇതിലെ ഏറ്റവും വലിയ അഴിമതി നടത്തിയ, ഈ അഴിമതിക്ക് കൂട്ടുനിന്ന വാസവനെയും ദേവസ്വം മന്ത്രി വാസവനെയും പിണറായി വിജയനെയും പ്രതിയാക്കണം. എന്നാലാണ് ഈ കേസിന്റെ അന്വേഷണം പൂർത്തിയാകുകയുള്ളൂ. വാസവനെ ദേവസ്വം മന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയും വേണം. ചെറുപ്പക്കാർ ഏറ്റെടുത്ത ഏത് സമരങ്ങളും വിജയി വിജയിച്ചിട്ടേയുള്ളൂ. സുജിത്തിന്റെ മർദ്ദനമായാലും ശരി, ചെറുപ്പക്കാർ ഏറ്റെടുത്ത ഏത് സമരങ്ങളും വിജയിച്ചിട്ടേ ഉള്ളൂ. ഇത്രയും നല്ല നൈറ്റ് മാർച്ച് നടത്തിയ ചങ്ങരംകുളം മേഖല യു ഡി എഫ് നേതാക്കളെ ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയും ഈ നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു.
നമ്മുടെ ഈ നൈറ്റ് മാർച്ചിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട വി കെ എം ഷാഫിയെ.
നേതാക്കന്മാരെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ ഐക്യജനാധിപത്യ മുന്നണിയുടെ മുന്നണി പോരാളികളായ യുവജന നേതാക്കന്മാരെ, ഇന്നത്തെ ദിവസം ചങ്ങരംകുളം ഈ ടൗണ് വളരെ മനോഹരമായിട്ടുള്ള വലിയ പ്രതിഷേധത്തിന്റെ ഒരു ജ്വാലയാണ് ഇന്ന് യു ഡി വൈ എഫിന്റെ നേതൃത്വത്തിൽ ഇവിടെ തീർത്തത്. ഈ സമരത്തിൽ സമയബന്ധിതമായി പങ്കെടുത്ത മുഴുവൻ യുവജന മുന്നണി പോരാളികളെയും അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ആദ്യമായി ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല, ഒരു പ്രകടനാനന്തരമുള്ള ഒരു മീറ്റിംഗാണ്. നമുക്കറിയാം ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്. ഒരു ഭാഗത്ത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ മകനും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളും മകളെ കെട്ടിച്ച വീട്ടിലെ അമ്മോസൻ ഉൾപ്പെടെ മകൻ കെട്ടിയ വീട്ടിലെ മക ഭാര്യയുടെ പിതാവ് ഉൾപ്പെടെ എല്ലാവരും മത്സരിച്ച് കളവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ഭരിക്കുന്ന ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ ക്ലിഫ് ഹൗസിനെ ഒരു കുറുവാ സംഘത്തിന്റെ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി കഴിയും. മകന് ഇ ഡിയുടെ നോട്ടീസ് അയക്കുന്നു, മകളുടെ കേസ് എസ് എഫ് ഐക്കോ അന്വേഷിക്കുന്നു. നിരവധിയാർന്ന പ്രശ്നങ്ങളിൽ കേരളം ഭരിക്കുന്ന ഭരണാധികാരി അഴിമതിയുടെ വലിയ കയത്തിൽ മുങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണ് എന്ന് പ്രഖ്യാപനം നടത്തി ഒരു അയ്യപ്പ സംഗമം നടത്തി. കഴിഞ്ഞ തവണ നടത്തിയിട്ടുള്ള ശബരിമലയിലെ വിശ്വാസികളെ മുഴുവൻ അവരുടെ വിശ്വാസത്തെയും തകർക്കുന്ന രീതിയിൽ, അവരെയൊക്കെ വെല്ലുവിളിക്കുന്ന രീതിയിൽ നടത്തിയിട്ടുള്ള പോരാട്ടം, ആ പോരാട്ടം ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിലേക്ക് ലോകസഭയിൽ എത്തിച്ചപ്പോ ഞങ്ങളിതാ സകലാപരാധം ഏറ്റെടുത്ത് ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണ് എന്ന് പറയാവുന്ന രീതിയിൽ ഒരു അയ്യപ്പ സംഗമം നടത്തി. നമ്മൾ വിചാരിച്ചു ഒരു പശ്ചാത്താപമാണ് എന്ന്. എന്താ സംഭവിച്ചത്? അത് പശ്ചാത്താപമല്ല, പല കാര്യങ്ങളും മറച്ചു വെക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യമായിരുന്നു. എന്താണ് ശബരിമലയിൽ നടന്നത്? ഇത്തരത്തിൽ വലിയ ഒരു കൊള്ള പോറ്റിയുടെ നേതൃത്വത്തിൽ, പോറ്റിയെ വെച്ചുകൊണ്ട് ദേവസ്വത്തിന്റെയും ദേവസ്വം വകുപ്പിന്റെയും നേതൃത്വത്തിൽ ഇത്രമേൽ വലിയ ഒരു കൊള്ള ഈ സമൂഹത്തെ, ഈ രാജ്യത്തെ വിശ്വാസ സമൂഹത്തെ മുഴുവനും വലിയൊരു രൂപത്തിലേക്ക് പ്രയാസപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ അതിനെതിരെ ശക്തമായി പ്രതിഷേധവുമായി കടന്നു വന്നാൽ പ്രതിഷേധവുമായി കടന്നു വന്നാൽ പോലീസിനെ ഉപയോഗിച്ച് അവിടെ ജനപ്രതിനിധികളാണോ, എം പിമാരാണോ, എം എൽ എമാരാണോ ഒന്നും ഓട്ടമില്ല. എത്രമേൽ അക്രമം അഴിച്ചുവിടാൻ കഴിയുമോ അത്രമേലൊക്കെ അക്രമം അഴിച്ചുവിട്ട് മുന്നോട്ട് പോവുകയാണ്.